നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi OR Cristiano, ഈ ചോദ്യം പലപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും പലരും മൈക്കും കൊണ്ടുവന്ന് ചോദിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അന്താരാഷ്ട്ര ഫുട്ബോളിൽ വമ്പൻ താരങ്ങളോടും ഇതേ ചോദ്യം ആവർത്തിക്കുന്നു. അത് കണ്ടുകൊണ്ടാണ് ഇവിടെ അത്തരം ചോദ്യങ്ങൾ വരുന്നത്. ഏതായാലും വമ്പൻ താരങ്ങളോട് മാത്രമല്ല, Messi ക്കും Cristiano ക്കും ഒപ്പം കളിച്ച ആളുകളോട് ചോദിച്ചാലോ, രണ്ടുപേർക്കൊപ്പം കളിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകളോട് ചോദിച്ചാലോ അവരൊന്ന് ബുദ്ധിമുട്ടും. Deco ബ്രസീലുകാരനാണ്. ബ്രസീലിൽ ജനിച്ച് കൊറിന്ത്യൻസിലൂടെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ആരംഭിച്ച് പിന്നെ Portugal ഇന് വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോൾ കളിച്ച Deco Barcelona യുടെ താരമായിരുന്നു. ബാഴ്സയിൽ Messi ക്കൊപ്പം കളിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് ദേശീയ ടീമിൽ Cristiano ക്കൊപ്പവും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തോടാണ് ചോദ്യം, Messi OR Cristiano? അദ്ദേഹം പറയുന്ന മറുപടി, രണ്ടുപേർക്കും സിമിലാരിറ്റീസ് ഉണ്ട്, രണ്ടു പേരും ജീനിയസുകളാണ്. വിശദമായിട്ട് തന്നെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ പേഴ്സണാലിറ്റീസിൽ വ്യത്യാസമുണ്ട്. There's a difference in their personalities. പക്ഷേ അവരെ യുണൈറ്റ് ചെയ്യുന്ന, ഒരുമിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രണ്ടുപേരും അവരുടേതായ രീതിയിൽ ജീനിയസുകളാണ്. രണ്ടുപേരും 15 വർഷത്തിലധികം കാലം ഉന്നത നിലവാരത്തിൽ കളിച്ചു. അത് നോർമലായ കാര്യമല്ല, അത് എക്സ്ട്രാ ഓർഡിനറിയാണ്. വെറുതെ ഷൈൻ ചെയ്യുകയല്ല, വെറുതെ ഇങ്ങനെ തിളങ്ങി എന്ന് പറയുന്നതല്ല, മറിച്ച് കിരീടങ്ങൾ ചൂടി രണ്ടുപേരും ആ ലെവലിൽ, ഹയസ്റ്റ് ലെവലിൽ ഒരുപാട് വർഷക്കാലം നിലനിന്നു എന്നുള്ളത് കായിക ലോകത്ത് ഇൻ ജനറൽ എടുക്കുമ്പോൾ വളരെ റയറായിട്ടുള്ള കാര്യമാണ്. Cristiano യും Leo Messi യും രണ്ടുപേരും ജീനിയസുകളാണ്. അവരുടെ മെൻ്റൽ സ്ട്രെങ്ത്തും മറ്റാരെയും മറികടക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി വെച്ച് അവർ രണ്ടുപേരും ജീനിയസുകളാണ്. 15 വർഷക്കാലം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ മുന്നോട്ട് സെയിം കാര്യം ചെയ്തുകൊണ്ട് പുഷ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രൊഫഷൻ അതാണ്, നിങ്ങളൊരു അത്ലറ്റാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മുന്നോട്ട് പുഷ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that's something different. അവർ രണ്ടുപേരും ട്രൂലി പൊസസ് ചെയ്യുന്നുണ്ട് എക്സെപ്ഷണൽ മെൻ്റൽ സ്ട്രെങ്ത്. അതുപോലെ തന്നെ അതാണ് അവരുടെ ഏറ്റവും വലിയ സിമിലാരിറ്റീസും. രണ്ടുപേർക്കും മികച്ച മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ട്, അതാണ് അവരുടെ സിമിലാരിറ്റീസ് എന്നാണിപ്പോൾ രണ്ടുപേർക്കൊപ്പവും കളിച്ചിട്ടുള്ള, രണ്ടുപേർക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിട്ടിട്ടുള്ള Deco തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.